സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിൽ കോൺഗ്രസ് ഷൊർണൂർ ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പടക്കം പൊട്ടിച്ചും മധുരം വിതരണം നടത്തിയുമായിരുന്നു വിജയാഘോഷം.
അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
മണ്ഡലം president Vijayaprakash Shankar, block president T K Basheer, D C C secretary K Krishnakumar, P R Praveen, V G Srinivasan, Leela, Shobhana Kumari, Priya, Karthyayani, Udayan A C, P M Muraleedharan തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Shoranur.